നമസ്കാരം.
പി ബി രതീഷാണ്.
ഓ ഓ പറയണം.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏഴക്കനാട് വന്ന്
ഏഴക്കരനാട്.
വന്നിട്ട് എന്തോ അനാവശ്യം എന്നെ പറ്റി പറഞ്ഞു എന്ന് ഞാനിങ്ങനെ കേട്ടു.
നിങ്ങളെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളോട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതും താൻ തന്റെ പണി ചെയ്താ പോരെ, ഈ നാട്ടിൽ കൂടെ നടന്ന് ആവശ്യമില്ലാത്ത വർത്താനം പണി ചെയ്തിനാ?
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം.
എന്ത് മോശമായിട്ട്
ഞാൻ എഫ് I R എടുക്കാം. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
പിന്നെ അതിന് എന്ത് ഭീഷണിപ്പെടുത്തും?
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്ത് അറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് എന്ത് ആളുകളോട് പെരുമ നിങ്ങൾ
നിങ്ങളെ നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? ഏ നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്ന രാത്രി? നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്?
എന്ത് എന്താ മനുഷ്യ ആളുകളോട്
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം. ഞാൻ നിങ്ങളെക്കുറിച്ച് ആരടുത്തും
ആ നിങ്ങൾ
Call is now being recorded.
പറഞ്ഞിട്ടില്ല. ഞാൻ അവിടുന്ന് വണ്ടി പിടിച്ചതുള്ളതാ.
നിങ്ങൾ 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 മാന്യമായി സംസാരിക്കണം.
അത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ്. നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, രതീഷിനൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് മാത്രമേ ഞാൻ പറയുള്ളൂ.
എന്താ
നിങ്ങളെക്കുറിച്ച് അനാവശ്യം പറയേണ്ട കാര്യം എനിക്കില്ല. നിങ്ങൾ എൻ്റെ ആരുമല്ല, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, പോലീസ് പോലീസുകാരാണ് സുഹൃത്തെ എന്നോട് പറഞ്ഞത്. നിങ്ങളുടെ സ്റ്റേഷനിലെ നിങ്ങ നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റേഷനിലെ പോലീസുകാരാണ് എന്നോട് പറഞ്ഞത്.
ഏത് ഏത് പോലീസുകാർ പറഞ്ഞു? ഒരു ഒരു പോലീസുകാരും പറയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ആ അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഞാൻ അത്
രതീഷാണ്, രതീഷ് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന് അതിലെ ഡ്രൈവറാണ് എന്നോട് പറഞ്ഞത്.
അല്ല അല്ല ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്ക് രതീഷിനെ അറിയില്ല.
അല്ല, ആര് പറഞ്ഞു?
ആ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നു എന്നാണ് രതീഷ്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എന്റെ മുമ്പിലേക്ക്
അത് അത് എൻ്റെ കൺസേൺ അല്ല. നിങ്ങളെല്ലാം ആര് പറഞ്ഞാലും എൻ്റെ കൺസേൺ അല്ല.
ആ അല്ല, നിങ്ങൾ വളരെ നിങ്ങൾ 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 നിങ്ങൾ
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങളിത് സ്ഥിരമായിട്ട്, ഏ സുഹൃത്തെ, നിങ്ങൾ സ്ഥിരമായിട്ട് എന്നെ വിളിച്ച് രാത്രി നിങ്ങൾ ഈ മോശമായി സംസാരിക്കുന്നത് ഇപ്പോൾ പല പ്രാവശ്യം തുറന്നു വരികയാണ്. ഞാൻ ഇന്നെന്തായാലും നിങ്ങൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ എന്തായാലും കേസ് എടുക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല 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 ഇല്ല, നിങ്ങളാണ് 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 മോശമായി സംസാരിക്കുന്നത്.
ആ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും മോശമായി പറഞ്ഞിട്ടില്ല.
നിങ്ങൾ നിങ്ങളാണ് നിങ്ങളെ ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
നിങ്ങളാണ് താനും അതും ഇതൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ ഇങ്ങോട്ട് ഇറക്കണ്ട, അത് നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ. ഞാൻ നിങ്ങളെ പോലെ ഒരുപാട് എൽ സി സെക്രട്ടറി കാണിച്ചു കണ്ടിട്ടുണ്ട്.
അല്ല അല്ല അത് അതല്ല
നിങ്ങൾ മാന്യമായി ആദ്യം സംസാരിക്കാൻ പഠിക്കുക.
അല്ല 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 നിങ്ങൾ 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 മാന്യമായി സംസാരിക്കുക.
നിങ്ങൾ ആദ്യം മാന്യമായി, നിങ്ങൾ ഏത് എൽ സി സെക്രട്ടറി ആയാലും നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കാൻ പഠിക്കുക സുഹൃത്തെ കേട്ടോ. ഞാൻ മാന്യമായി തന്നെയാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ മാന്യ
നിങ്ങളെക്കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞു? നിങ്ങൾ നിങ്ങൾ ഈ രാത്രി വിളിച്ചിട്ട് നിങ്ങൾ എന്നെ ഇതൊക്കെ പറയുന്നത്? ഞാൻ നിങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല സുഹൃത്തെ.
നിങ്ങൾ നിങ്ങൾ മാന്യ അല്ല അത് നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങളുടെ സഹപ്രവർത്തകരോട് ചോദിച്ചാൽ മതി.
എനിക്ക് നിങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എൻ്റെ കൺസേൺ അല്ല, നിങ്ങൾ എൻ്റെ ആരുമല്ല. നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചിരുന്നാൽ മതി. അത് ഞാൻ ആരടുത്തും പറഞ്ഞില്ല, മനസ്സിലായില്ലേ?
നിങ്ങളുടെ നിങ്ങളുടെ സഹപ്രവർത്തകർ പറയും.
സഹപ്രവർത്തകരെ കുറിച്ച് എനിക്കറിയില്ല, ഞാൻ ഒരാളോടും പറഞ്ഞില്ല.
നിങ്ങളുടെ നിങ്ങളുടെ സഹ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകർ പറയും.
സഹപ്രവർത്തകരെ കണ്ടോണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് ആ വണ്ടിയുടെ ഡ്രൈവർ പറഞ്ഞത്, ആ അത് നടത്തുന്ന ആള് പറഞ്ഞത്.
അതെ, നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ ഏ മിസ്റ്റർ ഏ ഏ ഏ ഏ മിസ്റ്റർ, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലാണ് ഞാൻ താമസിക്കുന്നത്.
ഏ കല്ല് വെട്ടുന്നതിനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും, അത് എൻ്റെ കൺസേൺ അല്ല. മറ്റേ നിങ്ങൾ ഈ കല്ല് ഏ ആ
ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്നെ പറ്റി കേട്ടോ.
അതായിക്കോട്ടെ, നിങ്ങളെ എവിടെ താമസിച്ച് എനിക്കെന്താ? നിങ്ങൾ ആരായിരുന്നു എനിക്കെന്താ സുഹൃത്തെ?
ആ അതെ അതെ അതെ, ഞാൻ നിങ്ങളെ എന്നെ എന്നെ പറ്റി എന്നെ എടോ താൻ എന്നെ പറ്റി ഞാൻ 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 മാന്യമായി സംസാ
നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കുക. നിങ്ങൾ എൽ സി സെക്രട്ടറി, നിങ്ങളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചിട്ട് താനെന്ന് മോശമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കാൻ പഠിക്കുക. എനിക്ക് നിങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. വണ്ടിയുടെ ഡ്രൈവറാണ് പറഞ്ഞത് രതീഷ്. ഇത് ഞാൻ ചോദിച്ചത് ആര് പറഞ്ഞിട്ടാ ചെയ്തത്?
ഏ ഞാനേ ഏ ഏ നിർത്തിക്കേ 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 ഞാനേ ഞാൻ ഞാൻ എങ്ങനെ ഏ ഞാൻ ആരാന്നും ഞാൻ ആരാന്നും ഏ ഞാൻ ഞാൻ ആരാന്നും എന്താന്നും നിങ്ങൾ ഈ നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക് കേട്ടോ.
അത് രതീഷ് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. എൽ സി സെക്രട്ടറി രതീഷ് പറഞ്ഞിട്ടാണ് ഈ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണ് വെട്ടുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങളെ മാന്യമായി സംസാരിക്കാൻ പഠിക്കും ഉദ്യോഗസ്ഥരുടെ അടുത്ത്. നിങ്ങൾ എനിക്ക് നിങ്ങളെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ.
എന്നിട്ട് എന്നിട്ട് വർത്താനം പറ.
ഈ നാട്ടിൽ ഒരുപാട് ഒരു ലക്ഷത്തിന് മേളിൽ ആൾക്കാരുണ്ട്, ഇവിടെ ജനസംഖ്യ ഉള്ളതാണ്.
ആ അത് അന്വേഷിക്കേണ്ടി വരും, അത് അന്വേഷിക്കേണ്ടി വരും, അത് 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 അന്വേഷിക്കേണ്ടി വരും.
എനിക്ക് നിങ്ങളെക്കുറിച്ച് പഠിക്കേണ്ട പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആരായാലും എൻ്റെ കൺസേൺ അല്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക.
എന്റെ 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 സ്വഭാവം എന്റെ എന്റെ സ്വഭാവം എന്താന്ന് കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക് നാട്ടിൽ.
നിങ്ങൾ ആരായാലും എൻ്റെ കൺസേൺ അല്ല. You are not my concern. നിങ്ങളെ എന്ത് ചെയ്യാം? നിങ്ങൾ എന്നെ ഒന്ന് കൊല്ലൂ, നിങ്ങളൊന്ന് കൊല്ലു, എന്നാ ഒന്ന് കൊന്നു നോക്കി, നിങ്ങൾ എന്നെ അടിക്കൂ, നിങ്ങളൊന്ന് അടിച്ചു നോക്കി.
ഏ അല്ല എന്റെ
നിങ്ങൾ ആരാ അത്? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങളാരാ?
എന്റെ അല്ലല്ല നിങ്ങളെ
ഞാനിപ്പോൾ എഫ് I R എടുക്കുന്നുണ്ട്. എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഞാൻ എഫ് I R എടുക്കുന്നുണ്ട്. ആ നിങ്ങൾ ചെയ്ത നിങ്ങൾ ചെയ്യാൻ നോക്കിയേ.
അല്ല എന്റെ നിങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു സ്വഭാവക്കാരനാണോ ഞാൻ തന്നെ അന്വേഷിച്ച് നോക്കാനാ പറഞ്ഞേ.
ആ നിങ്ങൾ ആരായിരുന്നു എനിക്കെന്താ സുഹൃത്തെ? ഞാൻ നിങ്ങളെ ഡ്രൈവർ, എല്ലാ പോലീസുകാരും കേൾക്കുക വേണം.
ആ നിങ്ങൾ ആ പോലീസുകാരൻ എന്നോട് പറഞ്ഞേ, പോലീ പോലീസ് ഈ പോലീ പോലീസുകാരാണ് പോലീസുകാരാണ് എന്നോട് പറഞ്ഞത്, നിങ്ങൾ വളരെ മോശമായി ആളുകളെ പറ്റി ആളുകളോട് പെരുമാറുന്നു എന്ന്.
ഡ്രൈവർ നിങ്ങൾ നിങ്ങളാണ്, നിങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണെടുക്കുന്നത് നിങ്ങൾ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് രതീഷിനെ അറിയില്ല, രതീഷിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് എൻ്റെ കൺസേൺ അല്ല എന്ന് പറഞ്ഞു. ഞാൻ ആരോടും പറഞ്ഞില്ല. എനിക്ക് നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയേണ്ട കാര്യമില്ല. നിങ്ങളാണ് മുമ്പും എന്നെ വിളിച്ച് മോശമായി സംസാരിച്ചതെന്നും വളരെ മോശമായി രാത്രി വിളിച്ച് നിങ്ങൾ എന്നോട് സംസാരിച്ചത്.
ആ അങ്ങനെ നിങ്ങൾ നിങ്ങളാണ് നിങ്ങളാണ് ആളുകളോട് മോശമായി സംസാരിക്കണേ.
നിങ്ങൾക്കത് ഓർമ്മയില്ലായിരിക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് വാചകങ്ങൾ ഉപയോഗിച്ചതെന്നും നിങ്ങൾ ഏത് രീതിയിലാണ് മോശമായി സംസാരിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിങ്ങള് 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 നിങ്ങൾ നിങ്ങൾ ഓർമ്മയില്ലാതെ നിങ്ങൾ ഓർമ്മയില്ലാതെ മദ്യപിച്ച ആളുകളോട് മോശമായി പെരുമാറുന്നു.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് കയറാതെ സംസാരിച്ചത് നിങ്ങളൊന്ന് നോക്കി നോക്ക്.
നിങ്ങളെ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ സ്ഥല സ്ഥലകാലബോധം ഇല്ലാതെ മദ്യപിച്ച ആളുകളോട് പെരുമാറുന്നു.
എനിക്ക് ഒരു സ്ഥലകാല ബോധമില്ല. എനിക്ക് നല്ല ബോധത്തോടെ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ ആ അത് നമുക്ക് ആ അത് നമുക്ക് നോക്കാം, അത് നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് ബോധമുണ്ടോ? നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്താൽ മതി. മനസ്സിലായില്ലേ? നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കാൻ പഠിക്കും സുഹൃത്തെ.
ആ നിങ്ങളെ നിങ്ങളെ
നിങ്ങൾ മറ്റുള്ളവരെ രാവിലെ മാന്യ മാന്യമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് രാത്രി സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല.
പിന്നെ നല്ല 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 മാന്യതയാണ്, നല്ല നല്ല മാന്യതയാണ്.
ഞാൻ ചെയ്യാനുള്ള ജോലി ചെയ്യും. എന്നെ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ നോക്കാനാണ്.
അത് സഹപ്രവർത്തകർ പറയുന്നുണ്ട്.
ഞാനത് ചെയ്തിരിക്കും. മണ്ണ് വണ്ടി കണ്ടാൽ ഞാൻ പിടിക്കും, ടിപ്പർ കണ്ടാൽ പിടിക്കും.
നിങ്ങ നിങ്ങളുടെ മാന്യതയെ നിങ്ങളുടെ മാന്യത സഹ നിങ്ങളുടെ നിങ്ങളുടെ മാന്യത മാന്യത സഹപ്രവർത്തകർ പറയുന്നുണ്ട്.
അനധികൃതമായ കല്ലെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളെ എൽ സി സെക്രട്ടറിനെ ആര് പറഞ്ഞാലും എന്നെ ഇവിടെ മാറ്റാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ അത് പിടിച്ചിരിക്കും. നിങ്ങളെ ഭീഷണിയൊന്നും ഒരു കാര്യത്തിലും വില പോകും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നിങ്ങളെ കൈ വെച്ച്.
ആയിക്കോട്ടെ.